ഇന്ന് നല്ലൊരു അടപ്രഥമനാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. അടപ്പായസം എല്ലാവർക്കും ഇഷ്ടമുള്ള നല്ല സ്വാദുള്ള പായസമാണ്. അപ്പോൾ വേഗം തന്നെ ഉണ്ടാക്കാൻ തുടങ്ങാം. പായസം ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ 100 ഗ്രാം അട എടുത്തിട്ടുണ്ട്. ചെറിയൊരു അളവിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പാലട ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഇതുപോലെ ചെറിയ ടൈപ്പിലുള്ള അടയാണ് എടുക്കുക. പ്രഥമൻ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനത്തെ വലിയ ടൈപ്പിലുള്ള അട എടുക്കുന്നതാണ് നല്ലത്. കിട്ടുകയാണെങ്കിൽ ഇത് തന്നെ എടുക്കണം കേട്ടോ. ഇനി കുറച്ച് വെള്ളം തിളപ്പിക്കാനായിട്ട് വെക്കാം. ഒരു 4 കപ്പ് വെള്ളം എടുക്കാം. ഈ വെള്ളം തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് അട ചേർത്ത് കൊടുക്കാം. ഈ അട നമുക്ക് വെള്ളത്തിൽ വേവിച്ചെടുക്കണം. അടയ്ക്ക് അധികം വേവില്ല, പെട്ടെന്ന് തന്നെ വേവും. നമ്മൾ ചോറൊക്കെ വെന്തോന്ന് നോക്കുന്ന ആ ഒരു വേവ് തന്നെയാണ് ഇതിനും നോക്കേണ്ടത്. ഓവർ കുക്കായി പോരുത്, പക്ഷെ ശരിക്കും വെന്തിട്ടുണ്ടായിരിക്കണം. ശർക്കരയിൽ ചേർത്താൽ പിന്നെ ഇത് വേവില്ല. അപ്പോൾ പാകത്തിന് റെഡിയായാൽ വേഗം തന്നെ വെള്ളത്തിൽ നിന്ന് മാറ്റാം കേട്ടോ. ഇതിൻ്റെ മുകളിലേക്ക് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കാം. അട ഇതുപോലെ വെള്ളം ഒഴിച്ചിട്ട് 2-3 പ്രാവശ്യം നന്നായിട്ട് കഴുകണം. വേവിച്ച അടയ്ക്ക് ചെറിയൊരു പശ ഉണ്ടാകും, അത് മാറുന്നത് വരെ ഒന്ന് കഴുകണം. വെള്ളത്തിലിട്ട് കഴുകുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ അട ഇതുപോലെ റെഡിയാക്കി വെക്കണം. 100 ഗ്രാം അടയ്ക്ക് 200 ഗ്രാം ശർക്കരയാണ് വേണ്ടത്. ശർക്കര എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. 1/2 കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. ഇനി ഈ ശർക്കര ഉരുക്കി ശർക്കര പാനി ഉണ്ടാക്കണം. പെട്ടെന്ന് ഉരുകാനായിട്ട് ശർക്കരയൊക്കെ ഒന്ന് പൊടിച്ച് ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ ഇത് ഉരുകി വരട്ടെ. ഇതുപോലെ പാനി റെഡിയായാൽ ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. തേങ്ങാപ്പാലിന് വേണ്ടിയിട്ട് ഇതുപോലത്തെ ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്. വലിയ തേങ്ങയാകുമ്പോൾ മുഴുവൻ വേണ്ട, മുക്കാൽ ഭാഗം ചിരകിയെടുത്താൽ മതി. തേങ്ങയൊക്കെ ചിരകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് തേങ്ങാപ്പാൽ എടുക്കണം. അപ്പോൾ തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇടണം. എന്നിട്ട് അതിലേക്ക് കുറച്ച് മാത്രം ചൂടുവെള്ളം ചേർത്തിട്ട് നല്ല തിക്കായിട്ടുള്ള ഒന്നാം പാൽ എടുത്തു വയ്ക്കണം. ഏകദേശം മുക്കാൽ കപ്പ് അളവിൽ ഒന്നാം പാൽ എടുത്തിട്ടുണ്ട്. പിന്നെ വീണ്ടും കുറച്ച് വെള്ളം ചേർത്തിട്ട് ഒരു 1.5 കപ്പ് അളവിൽ രണ്ടാം പാൽ എടുത്തു വയ്ക്കണം. 2 കപ്പ് വരെ ആയാലും കുഴപ്പമില്ല. ഈ രണ്ടാം പാലിൽ തന്നെ കിട്ടുന്നത്ര തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കണം. കാരണം നമ്മൾ ഇതിലേക്ക് മൂന്നാം പാൽ എടുക്കുന്നില്ല. ഇത് രണ്ടും മതി കേട്ടോ. അടയും ശർക്കരയും തേങ്ങാപ്പാലും റെഡിയാക്കി വെച്ചാൽ പിന്നെ പെട്ടെന്ന് തന്നെ പായസാവും. ഉരുളിയിലേക്ക് ഈ ശർക്കര പാനി അരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂണ് നെയ്യും കൂടെ ചേർക്കാം. ഇനി ഇത് തിളച്ച് വരട്ടെ. ഇപ്പോൾ ഇതേ ശർക്കര നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇതിലേക്ക് വേവിച്ച് വെച്ച അട ചേർത്ത് കൊടുക്കാം. ശർക്കര പാനിയൊക്കെ ഈ അടയിലേക്ക് പിടിക്കണം. ഇപ്പൊ നല്ല വെള്ള നിറത്തിലുള്ള അടയാണ്. ഇത് ശർക്കര പിടിച്ചിട്ട് ആ ശർക്കരയുടെ ഒരു കളറിലേക്കാവും. ഒരുപാട് കുത്തി ഇളക്കി കൊടുക്കണ്ട. ഈ അടയൊക്കെ പൊടിഞ്ഞു പോവാതെ കിട്ടുന്നതാണ് കേട്ടോ അതിൻ്റെ ഒരു ഭംഗി. ഇപ്പൊ ഇതേ ശർക്കരയൊക്കെ അടയിലേക്ക് നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനിയും ഡ്രൈ ആക്കരുത്, അട കല്ലിച്ചു പോകും. തീ കുറച്ച് വെക്കണം. എന്നിട്ട് രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം. രണ്ടാം പാല് ചേർത്തിട്ട് തിള വരുന്നത് വരെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. ഇത് തിളച്ചിട്ട് നല്ലപോലെ യോജിക്കണം. ചെറുതായിട്ടൊന്ന് കുറുകിയും വരണം.
ഇപ്പം ഇതൊന്ന് കുറുകിയിട്ടുണ്ട്. ഒന്നാം പാൽ ചേർക്കുന്നതിന് മുമ്പ് ഇതിലേക്ക് ഒരു 2 നുള്ളു മാത്രം ചുക്കുപൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 1/4 ടീസ്പൂണ് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. അടപ്രഥമനിലേക്ക് ജീരകപ്പൊടി ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ചുക്കുപൊടിയും നിർബന്ധമല്ല, ചേർക്കുന്നുണ്ടെങ്കിൽ 2 നുള്ളു മാത്രം ചേർത്താൽ മതി. ഇനി തീ ഏറ്റവും കുറവിലേക്ക് വയ്ക്കണം. എന്നിട്ട് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ഇത് തിളയ്ക്കണ്ട, ചൂടായാൽ മതി. യോജിച്ച് വരുന്നത് വരെ കൈയെടുക്കാതെ ഇളക്കണം. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ യോജിപ്പിച്ചിട്ട് എടുത്താൽ മതി. ചെറിയ ചൂടിൽ നിൽക്കുമ്പോൾ പായസത്തിന് ഈ ഒരു തിക്നെസ് ആയിരിക്കും. നന്നായിട്ട് തണുക്കുമ്പോൾ തിക്ക് കുറച്ച് കൂടും. പിന്നീട് തിക്ക് തോന്നുകയാണെങ്കിൽ തേങ്ങാപ്പാൽ ചൂടാക്കിയിട്ട് ചേർത്താൽ മതി കേട്ടോ. ഇനി ഒരു പാനിലേക്ക് 2 ടീസ്പൂൺ നെയ്യ് ചൂടാക്കാം. ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കളറ് മാറി വരുമ്പോൾ കുറച്ച് ഉണക്കമുന്തിരി കൂടെ ചേർക്കണം. ഇങ്ങനെ മുന്തിരിയൊക്കെ വീർത്ത് വന്ന ശേഷം ഇതും പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം ഒന്ന് യോജിപ്പിച്ചെടുത്താൽ മതി. നമ്മുടെ രുചികരമായ ada pradhaman ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you.